കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിൽ യോഗം ബഹളത്തിൽ മുങ്ങി. വയനാട് ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളാണ് ഭരണപ്രതിപക്ഷ ഏറ്റുമുട്ടലിന് കാരണമായത്. വീട്ടിലെ ഭാഷ കൗൺസിലിൽ വേണ്ടെന്ന് പറഞ്ഞ് മേയറും നിലപാട് കടുപ്പിച്ചതോടെ പ്രതിപക്ഷം നടുത്തളത്തിലേക്ക് ഇറങ്ങാനും ശ്രമിച്ചു. തർക്കങ്ങളിൽ പലപ്പോഴും പ്രതിപക്ഷത്തിന് PK രാഗേഷിന്റെ പിന്തുണയും കിട്ടി.
15%-ന് LDF 31/3/2000. Agenda 29 NOC ലഭിക്കുന്നതിനായി റെയിൽവേക്ക് കത്ത് നൽകുക. അജണ്ട 30 റെക്കോർഡ് ചെയ്യുക. അജണ്ട 31 ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ തീരുമാനം അംഗീകരിക്കുക. അജണ്ട 32 ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ തീരുമാനം അംഗീകരിക്കുക.
ആറ്റടപ്പ അർബൻ ഡയാലിസിസ് സെന്ററിലെ ജീവനക്കാർക്ക് വേതനം നൽകുന്നതുമായി ബന്ധപ്പെട്ട അജണ്ടയിൽ ഡയാലിസിസിന് ഭാരിച്ച തുക ചെലവഴിക്കേണ്ടി വരുന്നത് അടക്കമുള്ള ചർച്ചയിൽ വയനാട് ദുരിതാശ്വാസ ഫണ്ട് വിവാദവും കടന്നുവന്നതാണ് കണ്ണൂർ കോർപ്പറേഷൻ യോഗത്തെ ബഹളമയമാക്കിയത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂരാണ് വയനാട് വിഷയം ഉയർത്തിയത്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ ചെലവഴിക്കുന്നവർക്ക് ഡയാലിസിസിന് 5,000 രൂപ എന്ന് പറഞ്ഞാൽ ഒന്നുമായിരിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സുരേഷ് ബാബു എളയാവൂരിന്റെ വിമർശനം. ഇത് പ്രതിപക്ഷം ചോദ്യം ചെയ്തു. കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാൻ മാനദണ്ഡമനുസരിച്ച് തയ്യാറാക്കിയ നിവേദനത്തെ തെറ്റായി കൗൺസിലിൽ ചിത്രീകരിച്ചതാണ് പ്രതിപക്ഷത്തെ ചൊടിപ്പിച്ചത്. ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷം നടുത്തളത്തിൽ ഇറങ്ങാൻ ശ്രമിച്ചു. വനിതാ അംഗങ്ങൾ മേയറുടെ ചെയറിന് മുന്നിൽ വരെ എത്തി. ഇതിനിടയിലും പ്രതിപക്ഷ വിമർശനങ്ങൾ തുടർന്നു. സഭ്യമല്ലാത്ത ഭാഷ ഉപയോഗിക്കരുതെന്നും അത്തരം ഭാഷ വീട്ടിൽ മതിയെന്നുമൊക്കെ മേയറും ശക്തമായി പ്രതികരിച്ചു.
ബഹുമാനപ്പെട്ട മെമ്പർമാർ ആരായാലും അവരവരുടെ സഭ്യതക്കനുസരിച്ച് സംസാരിക്കണം. വീട്ടിൽ നിന്ന് സംസാരിക്കുന്നത് പോലെ കൗൺസിൽ ഹാളിൽ നിന്ന് സംസാരിക്കരുത്. ഇത് വളരെ നിർബന്ധമായി പറയുകയാണ്. അവരവരുടെ വീട്ടിലെ സംസ്കാരം ഇവിടെ കോർപ്പറേഷൻ ഹാളിൽ ആരും കൊണ്ടുവരരുത് എന്നാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്.
വീട്ടിൽ ഉപയോഗിക്കുന്ന ഭാഷ എന്ന മേയറുടെ പരാമർശത്തെ പ്രതിപക്ഷ അംഗം അഡ്വക്കേറ്റ് PK അൻവറും ചോദ്യം ചെയ്തു.
കൗൺസിലിൽ പറയുന്നത് കൗൺസിലല്ലാണ്ട് പിന്നെ എവിടെയാ പറയേണ്ടത്?
ശരി ശരി.
കൗൺസിലിൽ പറയുന്നത് കൗൺസിലർമാർ കൗൺസിലിൽ പറയും.
കൗൺസിലിൽ വളരെ മാന്യമായി സംസാരിക്കണം.
അപ്പൊ അത് വീട്ടിൽ പറയുന്ന പോലെ നിങ്ങൾ പറയുന്നത് ശരിയല്ല.
എല്ലാവർക്കും ബഹുമാനപ്പെട്ട മെമ്പർമാർ ഇരിക്കുക.
അൺപാർലമെന്ററി അൺപാർലമെന്ററി വാക്ക് ആര് ഉന്നയിച്ചാലും ഞങ്ങൾ എതിർക്കും.
ആയിക്കോട്ടെ.
അൺപാർലമെന്ററി വാക്ക് ഉപയോഗിക്കരുത്. വീട്ടിലെ സംസ്കാരം ഇവിടെ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാൽ അത് അൺപാർലമെന്ററി ആണ്. അതാ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ ശോഭിക്കൊന്നും വേണ്ട, അവിടെ ഇരിക്കോ.
വാഗ്വാദം കത്തിക്കയറുന്നതിനിടെ പ്രതിപക്ഷത്തെ സഹായിക്കാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PK രാഗേഷും എത്തി. വയനാട്ടിലെ ദുരിതബാധിതരുടെ മൃതദേഹം ദഹിപ്പിക്കാൻ വൻതുക എന്ന് പറയുന്നവർ പയ്യാമ്പലത്ത് മൃതദേഹം സംസ്കരിക്കുന്നതിൽ അടക്കം നടത്തുന്ന തീവെട്ടിക്കൊള്ളയെക്കുറിച്ചുള്ള പരാതിയിൽ എന്ത് നടപടി എടുത്തു എന്ന് ചോദിച്ചാണ് PK Ragesh പ്രതിപക്ഷത്തിന് ഒപ്പം ചേർന്നത്.
പയ്യാമ്പല ശ്മശാനത്ത് കൈയിട്ട് വാരി തീവെട്ടിക്കൊള്ള വീണ്ടും ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നു. തീവെട്ടിക്കൊള്ളയാണ് നമ്മുടെ മൂക്കിന് താഴെ ഈ കൗൺസിലിന്റെ.
അധികാര പരിധിക്കുള്ളിൽ നടന്നിരിക്കുന്നത് എന്ത് നയമാണ് എടുത്തത്, എന്ത് നടപടിയാണ് എടുത്തത് ഇത്രയും ദിവസമായിട്ട്? അതിന് പോലും നമ്മൾക്ക് സാധിക്കും. നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ നമ്മൾ ഉൾപ്പെടെ ഇരിക്കുന്ന നമ്മുടെ ഉത്തരവാദിത്വം വളരെ നല്ല രീതിയിൽ നിറവേറ്റണം. അവിടെ 12 ലക്ഷത്തോളം രൂപ അടക്കേണ്ട സ്ഥലത്ത് എത്രയാണ് അടക്കേണ്ടത് എന്ന് കൃത്യമായ കണക്കെടുത്തോ ഇതുവരെ?
ശക്തമായ വാദപ്രതിവാദങ്ങൾക്ക് ഒടുവിൽ മേയർ മറ്റ് അജണ്ടകളിലേക്ക് കടന്നതോടെയാണ് ബഹളം അവസാനിച്ചത്. വാർഷിക ധനകാര്യ പത്രികയുമായി ബന്ധപ്പെട്ട് പി കെ രാഗേഷ് വിമർശനം ഉന്നയിച്ചതിൽ മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ മുൻകാല കാര്യങ്ങൾ ഉയർത്തി പ്രതിരോധിച്ചു. 4.5 വർഷം ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടും കൃത്യമായ ധനകാര്യ പത്രിക തയ്യാറാക്കാൻ കഴിയാത്ത ആൾ അത് ചെയ്ത ഇപ്പോഴത്തെ ഡെപ്യൂട്ടി മേയർക്കെതിരെ വിമർശനം ഉന്നയിച്ചത് എന്തടിസ്ഥാനത്തിലാണെന്നായിരുന്നു ടി ഒ മോഹനന്റെ ചോദ്യം. കൗൺസിലിലുടനീളം ടി ഒ മോഹനും പി കെ രാഗേഷും തമ്മിൽ കൊമ്പ് കോർക്കുകയും ചെയ്തു. News bureau, Kannur.